ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതേ സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല ഓഫർ കളക്ഷൻ ആണ്. അടിപൊളി കുർത്തീസുകളുണ്ട്. ഓൾ ഐറ്റംസ് നമ്മുടെ അടുത്തുണ്ട്. അതായത് 3 പീസ് ആയിക്കോട്ടെ, നമ്മളുടെ 2 പീസ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ സിംഗിൾ കുർത്തികളെല്ലാം തന്നെ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. എന്തായാലും ഇന്നത്തെ ഓഫർ ഐറ്റംസ് ആണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അടിപൊളി കുർത്തീസുകളാണ്. അപ്പൊ നമ്മൾ ആ കുർത്തികളെല്ലാം കണ്ടുവരാൻ അതിന് മുന്നിലായിട്ട് നമ്മുടെ ചാനൽ എല്ലാവരും സപ്പോർട്ട്, സബ്സ്ക്രൈബ്, ലൈക്ക് ഒക്കെ ചെയ്യുക. അപ്പൊ ഇന്നത്തെ അടിപൊളി കളക്ഷനിലേക്ക് പോകണം കേട്ടോ. ഇന്നത്തെ ആദ്യത്തെ കളക്ഷനിൽ എത്തിട്ടോ. സൂപ്പർ ആയിട്ടുള്ള കളക്ഷനാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളിയായിട്ടുള്ള 2 ടോൺ റയോൺ മിക്സ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ.
അതെ.
അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ ആണ്. നല്ല എന്താ പറയാ, നല്ല ഡിസൈൻ ആയിട്ടുണ്ട് അല്ലേ?
ഉം.
ഓരോ ഡിസൈൻസും സൂപ്പർ ആണ് കേട്ടോ. ഈ ഒരു മെറ്റീരിയലിനെ ആർക്കും അതെ മറക്കാൻ പറ്റില്ല.
ഇത് എലൈനാണ്.
അത്രയും നല്ല ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയലാണ്. മെറ്റീരിയലിന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ എന്നും ഈ ഒരു ഫ്രഷ്നെസ് ഈ പുതിയതുപോലെ എന്നും നിങ്ങൾക്ക് ഒരേപോലെ ഉണ്ടാവും. അതാണ് അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കേട്ടോ.
കുറേ യൂസ് ചെയ്യാൻ പറ്റും. ഡെയിലി യൂസ് ആണെങ്കിലും പുറത്ത് പോകുമ്പോൾ ഇടാനായിട്ടൊക്കെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
സോഫ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാം അല്ലേ? അതെ,
ഞാൻ ഇങ്ങനെയുള്ള ഒരു മെറ്റീരിയലൊക്കെ ഇടുക.
അത് നല്ല സോഫ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാം.
നല്ല സോഫ്റ്റാണ്.
അപ്പൊ ഇത് എലൈൻ കുർത്തീസ് ആണ്. അപ്പൊ ഇന്നത്തെ ഒരു ഓഫർ എന്ന് വെച്ചാൽ ഇതൊരു മൂന്നെണ്ണം എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്താ, നേരത്തെ മൂന്നെണ്ണം 1000 രൂപയ്ക്ക് സെയിൽ ചെയ്താണ്. ഇന്ന് മൂന്നെണ്ണം 1000 രൂപയ്ക്ക് വാങ്ങിക്കുന്ന സമയത്ത് ഒരു കുർത്തി ഫ്രീ ഉണ്ട് അല്ലേ?
അതെ
ഓക്കെ അല്ലേ? അപ്പൊ അടിപൊളിയായിട്ടുള്ള പീസുകളാണ്. ഓരോന്നോരോന്ന് കണ്ടുവരാം കേട്ടോ. വേഗം വേഗം കണ്ടുവരാം. അത്രയും നല്ല നല്ല പീസുകളാണ് കണ്ടോ. നല്ല അടിപൊളിയായിട്ട് ഏതൊരു ഫംഗ്ഷനിലേക്കും ബ്രാൻഡായിട്ട് ഇട്ടിട്ട് പോകാൻ പറ്റിയ പീസാണ് അല്ലേ?
അതെ.
അടിപൊളിയായിട്ട് ഇട്ടിട്ട് പോവാം. ഇനിയിപ്പോ നിങ്ങൾ വീട്ടിലായിട്ട് റഫായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം. അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്.
ടൂ ടോൺ ആണ്.
അതെ, ടൂ ടോൺ ആണ്. ടൂ ടോൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് എന്താ പറയാ, നല്ല സ്മൂത്ത് ഉള്ള മെറ്റീരിയൽ ആണ് അല്ലേ?
അതെ, ചൂടെടുക്കുക ഒന്നും ചെയ്യില്ല.
നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ ആണ്.
നല്ല മെറ്റീരിയലാണ്.
പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് ഒരുപാട് അയൺ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ തന്നെ യൂസ് ചെയ്യാൻ പറ്റില്ല ഈ ഒരു മെറ്റീരിയൽ എന്ന് പറയുന്നത്.
അതെ അതെ
അതുപോലെ വാഷ് ചെയ്താൽ വേഗം ഉണങ്ങും. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. അടിപൊളിയായിട്ട് ഇത് യൂസ് ചെയ്തവരുണ്ടെങ്കിൽ ഇതന്നെ യൂസ് ചെയ്യുള്ള ആ ടൈപ്പ് ഓഫ് മെറ്റീരിയൽ ആണ് അല്ലേ?
അതെ.
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു മെറ്റീരിയൽ.
ഞാൻ എന്നും ഇതാണ് ഇടുക, ഡെയിലി യൂസ്.
യെസ്, ഇതാണോ ഡെയിലി യൂസിന് ഏറ്റവും പറ്റിയൊരു മെറ്റീരിയലാണ്. വിലയാണെങ്കിൽ തുച്ഛം, ഗുണമാണെങ്കിൽ വെച്ചത് നമുക്ക് ഒരു കമന്റ്സിലൂടെ വന്നാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. കണ്ടോ? ഇനിയിപ്പോ നിങ്ങൾ ഈ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് വീട്ടിൽ എന്താ പറയാ, വീട്ടിലിരിക്കുകയാണ്. പെട്ടെന്ന് ഒരു ഫംഗ്ഷന് ഡ്രസ്സ് മാറേണ്ട കാര്യമൊന്നുമില്ല, ഇതന്നെ ഇട്ടിട്ട് പോകാൻ പറ്റും അല്ലേ?
അതെ.
ഒരു ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിലും അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ, നല്ല ക്വാളിറ്റി ആയിട്ട്. അപ്പൊ മൂന്നെണ്ണം എടുക്കുമ്പോൾ ഇന്നത്തെ ഒരു
ഞാൻ ഈ ഒരു ടോപ്പ് എടുത്തിട്ട് 2 വർഷമായി.
ഈ ഒരു ടോപ്പിന്റെ സെയിം മെറ്റീരിയലാണ് കേട്ടോ.
നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ സെയിം മെറ്റീരിയലാണ്.
2 വർഷമായി ഇന്നും ഈ ഒരു മെറ്റീരിയൽ ഒരു കേടുമില്ല കേട്ടോ. അത്രയും ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. സൂപ്പറാണ് ഈ ഒരു എന്താ പറയാ ടൂ ടോൺ എന്ന് പറയുന്ന മെറ്റീരിയൽ കേട്ടോ. കണ്ടോ, അടിപൊളിയായിട്ടില്ലേ? നല്ല കളർ ചാർട്ടാണ്. സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ
കുറേയൊക്കെ പുറത്ത് ഉപയോഗിക്കുക, അത് കഴിഞ്ഞിട്ട് വീട്ടിൽ അടിപൊളിയായിട്ട് യൂസ് ചെയ്യുക.
വീട്ടിൽ യൂസ് ചെയ്യുക. അതാണ് ഞാൻ നേരത്തെ പറയാൻ വന്നത് കേട്ടോ. കുറച്ച് പുറത്തൊക്കെ നിങ്ങൾ ഉപയോഗിച്ചതിന് ശേഷം ഡെയിലി വെയർ ആയിട്ട് അടുക്കള പണിക്കൊക്കെ ഇട്ട് നിൽക്കാനോ വിലയൊക്കെ കുറവല്ലുള്ളൂ അല്ലേ?
അതെ.
കണ്ടില്ലേ നെക്സ്റ്റ് കളർ കണ്ടില്ലേ?
കളേഴ്സൊക്കെ അടിപൊളിയാണ്.
ഇതിലൊരു മോഡലൊക്കെ ഉണ്ട് കേട്ടോ. ചെസ്റ്റ് വർക്കൊക്കെ ഹെവി ആയിട്ടുള്ള ചെസ്റ്റ് വർക്കാണ്. 2000 രൂപയ്ക്ക് എടുക്കുന്ന ചുരിദാറിന്റെ ഒരു എന്താ പറയാ ഒരു കുർത്തിന്റെ ഒരു ചെസ്റ്റ് വർക്കാണ് അതിൽ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. 3/4 കൈയൊക്കെ നല്ല ലെങ്ത് ഉണ്ട്. അത് സൈസ് പറഞ്ഞില്ലല്ലോ, XL ആർക്കും XXL ആർക്കും പറ്റൂലേ? ഇനിയിപ്പോ 3XL enter ആകുന്നവരാണെങ്കിൽ ഉണ്ടല്ലേ?
ഇതിന്റെ 3ഉം 4 എല്ലാം ഉണ്ട്. ഉണ്ടല്ലോ, സാധനം ഉണ്ട്.
3, 4 ഒക്കെ ഉണ്ടല്ലേ?
3 4 എല്ലാം ഉണ്ട്.
അപ്പൊ എല്ലാ സൈസും ഉണ്ട്. ചോദിച്ചു കഴിഞ്ഞാൽ ഏത് സൈസ് വേണമെങ്കിലും ജംഷി അയച്ചു തരുന്നതായിരിക്കും. അപ്പൊ ക്വാളിറ്റി മെറ്റീരിയലാണ്.
ഇത് 4 ഒക്കെ പറ്റും.
ഇത് സ്ലിറ്റ് ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. അതുപോലെ തന്നെ കയ്യിലൊക്കെ വർക്കുകളുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്.
സൂപ്പർ.
അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കുന്നതിൽ 3 സൈസ് അവൈലബിൾ ആണ്. XL മുതൽ L മുതൽ 3XL, 4XL, 5XL വേണമെങ്കിൽ ജംഷനോട് ചോദിക്കാം. നമ്മുടെ അടുത്ത് വേറെ പോപ്കോൺ ഐറ്റംസുകളൊക്കെ ഉണ്ട് 5XLന്റെ അല്ലേ?
ഇത് 3XL ആണ്.
ഓൾ ഐറ്റംസ് അവൈലബിൾ ആണ്. ഓൾ മെറ്റീരിയൽസ്, അതായത് റിങ്കിൾ ആയിക്കോട്ടെ, റയോൺ ആയിക്കോട്ടെ, പോപ്കോൺ ആയിക്കോട്ടെ, ക്രഷ് ആയിക്കോട്ടെ, അങ്ങനെ എല്ലാ ക്രൈപ്പ് ആയിക്കോട്ടെ, എല്ലാ മെറ്റീരിയൽസും തന്നെ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. അതിനൊത്ത പാന്റുകൾ നമ്മുടെ അടുത്തുണ്ട് അല്ലേ ജംഷി?
അതെ,
പാന്റുകളുണ്ട്. 3 പാന്റ് 590 രൂപയുള്ളൂ. എന്താ ക്രഷ് പലാസ ആയിക്കോട്ടെ, പലാസ പോപ്കോൺ പലാസ ആയിക്കോട്ടെ, ജഗിൻ ആയിക്കോട്ടെ, ഏത് നിങ്ങൾ മൂന്നെണ്ണം മിക്സ് ചെയ്തെടുക്കണമെങ്കിൽ 590 രൂപ വരുന്നുള്ളൂ. അപ്പൊ നിങ്ങൾ ഈ ടോപ്പൊക്കെ ഒരു കോംബോ ഓഫറിൽ എടുക്കുന്ന സമയത്ത് പാന്റും കൂടി എടുക്കണമെങ്കിൽ
ഇത് XL എല്ലാവർക്കും പറ്റുള്ളൂ.
XLആർക്കും എല്ലാവർക്കും.
ഓപ്പൺ ആണ് കേട്ടോ.
അതെ, റയോൺ മെറ്റീരിയൽ ആണ്.
നല്ല ലെങ്ത് എല്ലാം ഉണ്ട്. റയോൺ ആണ്, നല്ല കട്ടി കൂടിയ റയോൺ ആണ്.
റയോൺ ആണ്, GSM കൂടിയ റയോൺ ആണ്, ഹെവി ആയിട്ടുള്ള റയോൺ ആണ്.
അതെ,
കണ്ടില്ലേ, നല്ല ക്വാളിറ്റി ഉള്ള റയോൺ ആണ്. ചെസ്റ്റ് വർക്കൊക്കെ നിങ്ങൾക്ക് ഒരു 2000 രൂപേന്റെ കുർത്തിയിൽ വരുന്ന ചെസ്റ്റ് വർക്കാണ് ഇതിലൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടില്ലേ, ഇത് വില കുറവാണെന്ന് പറഞ്ഞിട്ട് എന്താ പറയാ, മെറ്റീരിയൽ ക്വാളിറ്റി ഇല്ലാന്ന് കരുതണ്ട. അടിപൊളി ക്വാളിറ്റി, ഹെവി ആയിട്ട് ഇപ്പൊ നമ്മളൊരു ബ്രാൻഡ് ഷോപ്പിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു 600-700 രൂപയൊക്കെ കൊടുത്ത് വാങ്ങിക്കാൻ പറ്റിയ ഒരു മെറ്റീരിയൽ ആണ് അല്ലേ? നമ്മൾ എന്ത് റേറ്റിലാണ് കൊടുക്കണത്? മൂന്നെണ്ണം 1000 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്.
മൂന്നെണ്ണം 1000.
ഒരു കുർത്തി ഫ്രീ ഉണ്ട് കേട്ടോ. ഒരു കുർത്തി ഫ്രീ ഉണ്ട്. അതിന്റെ
എല്ലാ സൈസും ഉണ്ട് കേട്ടോ. എൽ സൈസ് മുതൽ 4, 5 വരെ ഉണ്ട് ഇന്ന് കാണിക്കണ പീസുകൾ.
എൽ സൈസ് മുതൽ 4, 5XL വരെ ഉണ്ട്. അപ്പൊ വേണ്ടവര് വരിക. കണ്ടോ, നല്ല ഭംഗിയുണ്ട്. സ്ലിറ്റും ഉണ്ട്, എലൈനും ഉണ്ട് കേട്ടോ. രണ്ടും ഉണ്ട് അല്ലേ?
അതെ,
അടിപൊളിയായിട്ടില്ലേ? നല്ല ഭംഗിയുള്ള സൂപ്പർ മെറ്റീരിയൽ. കയ്യിൽ വർക്കൊക്കെ ഉണ്ട് കേട്ടോ. ചിലതിൽ കയ്യിൽ വർക്കൊക്കെ വരുന്നുണ്ട്. കണ്ടോ, നെക്സ്റ്റ് അടിപൊളിയായിട്ടുള്ള റയോൺ തന്നെയാണ്.
റയോൺ തന്നെ.
നല്ല ഹെവി ആയിട്ടുള്ള, അതെ, ഇത് കോട്ടൺ മിക്സ് ആയിട്ടുള്ള റയോൺ ആണ്.
റയോണും കോട്ടണും മിക്സായ
കണ്ടില്ലേ, നന്നായിട്ടില്ലേ?
അടിപൊളി.
അടിപൊളിയാണ്. അപ്പൊ നേരത്തെ മൂന്നെണ്ണം 1000 രൂപയ്ക്ക് ഇട്ടാണ്, ഇന്ന് മൂന്നെണ്ണം 1000 രൂപയ്ക്ക് എടുക്കുമ്പോൾ ഒരു കുർത്തീസ് ഫ്രീ ഉണ്ട് കേട്ടോ.
ഫ്രീ ഉണ്ട്
അടിപൊളിയായിട്ടുള്ള കുർത്തീസ് നിങ്ങൾക്ക് ഫ്രീ ഉണ്ട്. അപ്പൊ നല്ല നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ്. ഓൾ മെറ്റീരിയൽസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. കണ്ടോ, നല്ല വർക്കാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു കളറാണ് ഇപ്പൊ ഇന്ന് ജംഷി യൂസ് ചെയ്യുന്നത് അല്ലേ?
ഇട്ടിരിക്കുന്നത്.
ഇതാണ്, ഇതേ കളറാണ് കേട്ടോ. ഈ ഒരു ടൈപ്പിലാണ്. ഇപ്പോൾ 2 വർഷമായി ഈ ഒരു മെറ്റീരിയലിന് ഒരു കുഴപ്പമില്ലാണ്ട് ഉപയോഗിക്കണമെന്ന് പറയുമ്പോൾ തന്നെ ഇത് വാങ്ങിച്ചവർക്കുണ്ടെങ്കിൽ ഒന്ന് കമന്റ്സ് ഇടണം. ഒരുപാട് പേര് നമ്മുടെ അടുത്ത് വാങ്ങിച്ചിട്ടുണ്ടാവും.
ഇതിൽ ഒരു മൂന്നാല് കളർ ഞാൻ എടുത്തിട്ടുണ്ട്.
കമന്റ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്ത് കമന്റ്സ് വേണമെങ്കിൽ ഇടാം.
ബ്രൗണ്.
ഇത് വന്നിട്ട് നമ്മൾ എന്താ പറയാ, മെറ്റീരിയലിന്റെ ക്വാളിറ്റി ഒക്കെ നമ്മൾ ചിലത് ഉപയോഗിച്ചാണെങ്കിൽ ഉപയോഗിച്ചതിന്റെ ക്വാളിറ്റി അത്രയും ഗ്യാരണ്ടി പറയാൻ പറ്റും അല്ലേ?
അതെ
എല്ലാ മെറ്റീരിയലും നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. പക്ഷെ നമ്മൾ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ അതുപോലെ നമുക്ക് കണ്ടാൽ അറിയുന്ന എല്ലാ മെറ്റീരിയൽസിന്റെയും നമ്മൾ ഗ്യാരണ്ടിയോടുകൂടി പറയുന്നുണ്ട് അല്ലേ എംഷി?
അതെ,
ഇത് റയോൺ ആണ്. ഇത് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട് കേട്ടോ. ഇത് റയോൺ ആണ്. GSM കൂടിയ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ ഈ GSM എന്ന് പറയുന്നത് കട്ടിയാണ് കേട്ടോ. ഈ തുണിന്റെ ക്വാളിറ്റി കട്ടിനെയാണ് GSM എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഹെവി ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്, നല്ല ക്വാളിറ്റി ആയിട്ട്.
3/4 കൈയുണ്ട്.
ക്വാളിറ്റി ആയിട്ട് യൂസ് ചെയ്യുക. എല്ലാ ഗുണനിലവാരങ്ങളും ഈ ഒരു വീഡിയോയിലെന്നല്ല, എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. എന്നിട്ട് ജംഷനെ വിളിച്ച് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ വിളിച്ച് സംസാരിക്കുക. കോളിംഗ് ഓപ്ഷൻ നമുക്കുണ്ട്, പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ് കണ്ടോ. നെക്സ്റ്റ് ഇതും L XL അല്ലേ?
ഇതിലൊന്നും ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നേ ഇല്ല, കട്ടിയുണ്ട്.
ആവശ്യമില്ല. ഹെവി ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. റയോൺ ആണെങ്കിലും നല്ല GSM കൂടിയ ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. ഹെവി ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് ഇതൊക്കെ ജീൻസിന്റെ ടൈപ്പിൽ വരുന്ന കോട്ടൺ മെറ്റീരിയൽ ആണ് അല്ലേ ജംഷി?
അതെ,
അടിപൊളിയായിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ റയോണ്, കോട്ടണ്, അതുപോലെ പോപ്കോണ്, റിങ്കിള്, എല്ലാ മെറ്റീരിയൽസും നമ്മളടുത്ത്, ടൂ ടോണ്, എല്ലാ മെറ്റീരിയൽസും നമ്മളടുത്ത് അവൈലബിൾ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് ഒക്കെ, ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് മൂന്നെണ്ണം 1000 രൂപ, ഒരു കുർത്തീസ് ഫ്രീ ഉണ്ട്. അങ്ങനെ total 4 പീസ് 1000 രൂപ.
ഇത് 5XL ആണ്.
ഇതൊക്കെ കോട്ടൺ ആണ് കേട്ടോ. കോട്ടണിൽ വരുന്നതാണ്. അടിപൊളിയായിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള പീസുകളാണ് കേട്ടോ. ഏതൊരു ബ്രാൻഡായിട്ടുള്ള ഫംഗ്ഷനും നല്ലൊരു അടിപൊളി സ്റ്റൈലിഷ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
നല്ല കളറുമാണ്.
നല്ലൊരു ലിനൻ ടൈപ്പിലുണ്ട് കേട്ടോ മെറ്റീരിയലൊക്കെ.
ഈ സിമ്പിളായിട്ട് ഇടുമ്പോഴാണ് നമ്മളൊരു വൃത്തി തോന്നുന്നത് അല്ലേ എപ്പോഴും.
യെസ്, നമ്മളെപ്പോഴും ഇല്ലേ, എല്ലാം ഓരോ മെറ്റീരിയൽസും ഓരോ പ്രത്യേകതയുണ്ട് കേട്ടോ. നമ്മൾ ഒന്നും നല്ലത് പറഞ്ഞിട്ട് ഒന്നിനെ താഴ്ത്തി കെട്ടാൻ പാടില്ല. ഓരോ ക്വാളിറ്റിക്ക് ഓരോ പ്രത്യേകതയുണ്ട്. ഓരോ മെറ്റീരിയൽ ഓരോരുത്തർക്ക് ഇഷ്ടപ്പെടും അല്ലേ?
അതെ
ഇതുണ്ടോ, ഇതൊക്കെ കോട്ടൺ ഫീലുള്ള കോട്ടൺ മെറ്റീരിയലാണ്. അടിപൊളിയായിട്ടുള്ള ഒരു 80% കോട്ടൺ, 20% റയോൺ ഉണ്ടാവും അല്ലേ ജംഷി?
അതെ
അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്. സൈസ് എന്ന് പറഞ്ഞാൽ ഓൾ സൈസ്, വലിയ സൈസ് വരെ നമ്മുടെ അടുത്ത് എല്ലാം തന്നെ അവൈലബിൾ ഉണ്ട്. അപ്പോൾ എന്താ പറയാ, നമുക്ക് ഇന്ന് കാണിക്കുന്നതിൽ ഓൾ സൈസിന്റെ ഓൾ തരം വിവിധ മെറ്റീരിയൽസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് അല്ലേ?
അതെ
നല്ല ക്വാളിറ്റി ആയിട്ട്, നല്ല ബ്രാൻഡ് ആയിട്ട്, നല്ല റിച്ച് ലുക്കോടുകൂടി യൂസ് ചെയ്യാൻ പറ്റിയ പീസുകളാണ് ഇന്ന് കാണിക്കുന്ന എല്ലാം തന്നെ കേട്ടോ. നെക്സ്റ്റ് കണ്ടോ, ഡെൽറ്റ. ഡെൽറ്റയിലും തന്നെ നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇതിന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാല് നമുക്കൊരു എന്താ പറയാ, എത്ര കാലമായാലും ഈ ഒരു മെറ്റീരിയൽ ഇതേപോലെ തന്നെ ഉണ്ടാവും. ഈ ഒരു കളർ പോവുക, ചായം പോവുക ഒന്നും ചെയ്യില്ല. ചെസ്റ്റ് വർക്കൊക്കെ എത്ര നീറ്റായിട്ടുണ്ടല്ലേ? വളരെ വൃത്തിയുള്ള ഒരു ചെസ്റ്റ് വർക്കാണ് വരുന്നത്.
അതെ
അതുപോലെ തന്നെ മെറ്റീരിയലിന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഡെൽറ്റ ആണ് കേട്ടോ. ഡെൽറ്റ ക്രൈപ്പും ഡെൽറ്റയും കൂടി മിക്സ് ആയാലും ഇങ്ങനെ ഉണ്ടാവും അല്ലെ? പോപ്കോണും എന്താ പറയാ ക്രൈപ്പും കൂടി മിക്സ് ആയാലും ഇങ്ങനെ ഉണ്ടാവും.
അതെ
അപ്പൊ നെക്സ്റ്റ് കോട്ടൺ ആണ് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും കോട്ടൺ ആണെന്ന് അല്ലേ?
അതെ,
അടിപൊളിയായിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള ചെസ്റ്റ് വർക്ക്, നല്ല അടിക്കുന്ന കളർ, സൂപ്പർ ആയിട്ടുള്ള കളർ അല്ലേ?
കിളിപ്പച്ച.
അടിപൊളി കളറാണ്. ഇപ്പൊ ട്രെൻഡ്, ഇപ്പത്തെ ട്രെൻഡ് എന്താണ് പറയട്ടെ, എല്ലാം അടിക്കുന്ന കളറുകളാണ് അല്ലേ എംഷി?
അതെ, സൂപ്പർ.
സൂപ്പർ ആയിട്ടില്ലേ? നല്ല അടിപൊളി ചാർട്ടാണ്. ഓൾ കളേഴ്സ് നമ്മൾ ഇന്ന് കാണിച്ചു കഴിഞ്ഞല്ലേ?
ഓൾ സൈസും ഉണ്ട്.
ഓൾ സൈസും ഉണ്ട്, ഓൾ മെറ്റീരിയൽസ് അവൈലബിൾ ആണ് കണ്ടോ. ഇതൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള അല്ലേ? നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്.
നല്ല മെറ്റീരിയലാണ്.
വിചിത്രയിൽപ്പെട്ടാണ് കേട്ടോ ഈ ഒരു മെറ്റീരിയൽ മാത്രം അല്ലേ? സൂപ്പർ ആയിട്ട്. ഇതൊക്കെ നാലെണ്ണം 1000 രൂപയാണ് അല്ലേ? അല്ല, മൂന്നെണ്ണം 1000 രൂപ, ഒരു കുർത്തി ഫ്രീ ഉണ്ട് അല്ലേ?
ഫ്രീ ഉണ്ട്.
അപ്പൊ ടോട്ടൽ നാലെണ്ണം 1000 രൂപയ്ക്കാണ് ഇന്ന് തരുന്നത് കണ്ടോ. അത്
ഫ്രീ കിട്ടുന്ന കുർത്തി കാണിച്ചുതരാം ലാസ്റ്റിലെ.
അടിപൊളിയായിട്ടുള്ള പീസാണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള പീസാണ്. മൂന്നെണ്ണം 1000 രൂപന്റെയാണ്. ഞാൻ വെറുതെ വെറുതെ എന്താ പറയാ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. മൂന്നെണ്ണം 1000 മൂന്നെണ്ണം 1000 പറഞ്ഞിട്ട് കണ്ടോ, നല്ല കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയലാണ്. കണ്ടില്ലേ, നല്ല മെറ്റീരിയലാണ് കേട്ടോ, സൂപ്പർ മെറ്റീരിയൽ, ക്വാളിറ്റി ആയിട്ട് യൂസ് ചെയ്യാം. 4 പീസ്, അതായത് മൂന്നെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ ഉണ്ട്. നാലെണ്ണമാണ് 1000 രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്നത്. അതുപോലെ വാട്സപ്പിൽ വരാൻ അറിയാത്തവരാണെങ്കിൽ ജംഷനെ ഡയറക്റ്റ് കോൾ ചെയ്ത് സംസാരിക്കുക അല്ലേ, കോളിംഗ് ഓപ്ഷൻ നമുക്കുണ്ട്. അപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഈ കളർ കാണിക്കാനായിട്ടാണ്. എല്ലാം നിവർത്തണ്ടെന്ന് വിചാരിക്കണോ? കണ്ടോ, ഒരു യെല്ലോ നിവർത്താൻ തോന്നുന്നുണ്ട് കേട്ടോ, നല്ല കളറാണ്, സൂപ്പറായിട്ടുണ്ട് അല്ലേ. യെല്ലോ കണ്ടപ്പോൾ നിവർത്താൻ തുടങ്ങി തോന്നി, നല്ല ഭംഗിയുള്ള പീസാണ്.
നല്ല രസമുണ്ട്.
അപ്പൊ അതിന്റെ റേറ്റ് ഒക്കെ സെയിം തന്നെയാണ്. മൂന്നെണ്ണം എടുക്കുമ്പോൾ ഒന്ന് ഫ്രീ ആണ്. ഇതൊക്കെ നല്ല ജീൻസിന്റെ ടൈപ്പിൽ വരുന്ന ഒരു കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുണ്ട്, സൂപ്പറായിട്ടുള്ള പീസാണ്, അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നെക്സ്റ്റും അതുപോലെ കോട്ടണിൽ പെട്ട തന്നെയാണ്. ഇങ്ങനെ കാണിച്ചാൽ മതി അല്ലേ എംഷി?
ആ മതി.
ഓക്കെ അല്ലേ? അപ്പോൾ
ഇതുപോലത്തെ കോട്ടൻ്റെ ഒരുപാട് പീസ് ഉണ്ട്. അത് മൂന്നെണ്ണം 1000 ആണ്.
പോപ്കോൺ ഉണ്ട് നമ്മളടുത്ത്, കോളർ നെക്കുള്ള പീസുകളുണ്ട്. കോളർ നെക്കുള്ള പീസിനൊക്കെ നല്ല ഓഫർ ഉണ്ട് കേട്ടോ. അഞ്ചെണ്ണം നാലെണ്ണം അല്ല, എന്താ പറയാ, 2000 രൂപയ്ക്ക് എടുക്കുന്ന സമയത്ത് 2 പീസ് ഫ്രീ ആണ് അല്ലേ, 2 കുർത്തി.
അതെ.
2000 രൂപയ്ക്ക് നിങ്ങൾ 8 കോളർ നെക്കുള്ള പീസ് എടുത്തു കഴിഞ്ഞാൽ 2 കുർത്തി ഫ്രീ ഉണ്ട്. അതുപോലെ 15 കുർത്തീസ് 1000 രൂപന്റെ ഓഫർ എല്ലാം തന്നെ നമ്മുടെ അടുത്ത് നിലനിൽക്കുന്നുണ്ട്. നിങ്ങൾ ഏത് ചോദിച്ചാലും നമ്മൾ നിങ്ങൾക്ക് തരും അല്ലേ, ഏത് ചോദിച്ചാലും ഓഫർ എന്നും നമ്മളെ അടുത്തുണ്ട് കേട്ടോ.
അതെ
അപ്പൊ നെക്സ്റ്റ് നമ്മൾ ഇതിന് ഫ്രീ കൊടുക്കുന്ന ഏത് ടോപ്പാണെന്ന് നോക്കി വരാം. അപ്പൊ നമ്മൾ ഈ 3 കുർത്തി എടുത്തു കഴിഞ്ഞാൽ ഫ്രീ കൊടുക്കുന്ന ഈ ഒരു കുർത്തിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ എടുക്കാം, അതിൽ സ്ലിറ്റ് ഉണ്ട്, അമ്പർലുണ്ട്, ഏത് വേണമെങ്കിൽ എടുക്കാം അല്ലേ.
അതെ.
അതുപോലെ തന്നെ ഇത് മാത്രമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ മൂന്നെണ്ണം 500 രൂപയ്ക്ക് നിങ്ങൾക്ക് തരും അല്ലേ. സൂപ്പർ ആയിട്ടുള്ള കുർത്തീസുകളാണ്. ഇത് മാത്രം വേണമെങ്കിൽ മൂന്നെണ്ണം 500 രൂപയ്ക്ക് തരും. അതുപോലെ തന്നെ ഇത് 6 എണ്ണം എടുക്കുമ്പോൾ നിങ്ങൾക്ക് 1000 രൂപയെ വരുന്നുള്ളൂ. 2000 രൂപയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ പറയാ, 2000 രൂപയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ ടോട്ടൽ,
രണ്ട് ടോപ്പ് 7 ടോപ്പ് ഫ്രീ ഉണ്ട്.
അതെ, 8 ടോപ്പ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 7 കുർത്തീസാണ് ഫ്രീ. അങ്ങനെ ടോട്ടൽ 15 പീസ് 2000 രൂപയ്ക്ക് കിട്ടും. സെയിൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണോ ജംഷനെ വിളിക്കുക, സംസാരിക്കുക, കോൾ ചെയ്തിട്ട് തന്നെ സംസാരിക്കുക. നിങ്ങൾ കാരണം ക്യാഷ് തന്ന് വാങ്ങിക്കുന്നവരാണ്, നിങ്ങൾക്ക് കുറേ അധികം സംശയങ്ങളും ഡൗട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പൊ ജംഷനെ വിളിച്ച് ക്ലിയർ ചെയ്തതിന് ശേഷം വാങ്ങിച്ചാൽ മതി. അതുപോലെ തന്നെ നമ്മൾ അയച്ചു തരുന്നത് പോസ്റ്റിൽ വഴിയാണ്. അതുപോലെ നിങ്ങൾ ക്യാഷ് അയക്കുന്ന ഓൺലൈൻ പേയ്മെന്റ് ആണ്. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ നിങ്ങൾക്ക് എന്താ പറയുക, നല്ലോണം ഇഷ്ടപ്പെട്ടതിന് ശേഷം ജംഷനോട് സംസാരിച്ചതിന് ശേഷം വാങ്ങിച്ചാൽ മതി അല്ലേ.
അതെ
ഇനിയിപ്പോ ഒന്നും പറയാനില്ല, ഇന്നത്തെ കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ എല്ലാവരും കമന്റ്സ് ഇടുക. എന്താ പറയുക, നമ്മളെന്തായാലും ഗിവ് അവേ ഒക്കെ കൊടുക്കുന്നതായിരിക്കും അല്ലേ. ഓക്കെ അല്ലേ?
അതെ.
അപ്പൊ ഇന്നത്തെ വീഡിയോ അവസാനിക്കാൻ. അടുത്ത ലക്ഷം അടുത്ത വീഡിയോ വരുമ്പോഴൊക്കെ ബൈ.